Alvaro വാസ്കസിൻ്റെ transfer saga ഇപ്പോൾ അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നതായിട്ടുള്ള ചില സൂചനകളും റിപ്പോർട്ടുകളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നമുക്കറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി Kerala Blasters ആരാധകർക്കിടയിൽ വലിയ തരത്തിൽ ചർച്ചാ വിഷയമായി മാറിക്കൊണ്ടിരിക്കുകയാണ് Alvaro Vazquez. ഓൾറെഡി അദ്ദേഹം ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിലൂടെ കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള സ്റ്റോറികളും ഇമേജുകളും ഫോട്ടോകളുമൊക്കെ പങ്കുവെക്കുന്നതോടെ ആരാധകർക്കിടയിൽ ചെറിയ തരത്തിൽ സംശയം ഉയർന്നു വന്നിരുന്നു. അതിന് തൊട്ടു പിന്നാലെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ നിലവിലെ ക്ലബായ പോൺഫെറാഡിനയുമായിട്ടുള്ള കോൺട്രാക്റ്റ് ടെർമിനേറ്റ് ചെയ്യുകയും ചെയ്തതോടെ ആരാധകർക്കിടയിൽ വലിയ തരത്തിൽ സംശയം ഉയർന്നു വന്നിരുന്നു. ആരാധകർ വലിയ പ്രതീക്ഷയോടെ തന്നെയായിരുന്നു അൽവാരോ വാസ്കസിൻ്റെ ഈ ഒരു ട്രാൻസ്ഫർ സാഗയിലേക്ക് നോക്കിക്കണ്ടിരുന്നത്. അദ്ദേഹം ഈ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വീണ്ടും തിരിച്ചു വരുമെന്ന് തന്നെയായിരുന്നു ആരാധകർ പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ സാഗയിൽ വലിയ തരത്തിലുള്ള ഒരു വഴിത്തിരിവ് സംഭവിക്കുന്നതായിട്ടുള്ള ചില സൂചനകളും റിപ്പോർട്ടുകളുമാണ് നമുക്ക് ലഭിക്കുന്നത്. സൊഹാൻ പോഡർ ഉൾപ്പെടെയുള്ള ചില പ്രമുഖ കമൻറ്റേറ്റേഴ്സ് ഈസ്റ്റ് ബംഗാൾ ഈ ട്രാൻസ്ഫർ വിൻഡോയിൽ ഒരു സ്പാനിഷ് സ്ട്രൈക്കറെ ടീമിലെത്തിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള റിപ്പോർട്ട് പുറത്തുവിടുകയും അതിന് തൊട്ടു പിന്നാലെ ചില ബംഗാൾ ജേർണലിസ്റ്റുകളും മീഡിയാസും ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത് അൽവാരോ വാസ്കസിനെ ഈസ്റ്റ് ബംഗാൾ സ്വന്തമാക്കാനായിട്ട് സാധ്യത. എന്തായാലും ഈ റൂമർ സത്യമാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ റിപ്പോർട്ടുകൾ വരും മണിക്കൂറുകളിൽ തന്നെ പുറത്തു വരും. വീഡിയോ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. മറ്റൊരു എത്താം. നമസ്കാരം.